കലികാലത്തിൽ ഭഗവാനോട് ചേരാനായിക്കൊണ്ട് നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു മാർഗം namajapam ആണ്. നാമജപത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നാമജപത്തിൽ പ്രധാനമായി രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് സ്തുതിക്കുന്ന സ്തോത്രങ്ങളും മറ്റൊന്ന് മന്ത്രങ്ങളും. സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ പ്രശംസിക്കുക. അപ്പോൾ സ്തുതിക്കും തോറും ആ ശക്തി വലുതായി വലുതായി വരും. നമുക്കറിയാം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭഗവാന്റെ പ്രതിഷ്ഠയുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളിലെ അടുത്തുള്ള ക്ഷേത്രത്തിലും ഇതേ മഹാവിഷ്ണുവിൻ്റെ തന്നെ പ്രതിഷ്ഠയുണ്ട്. എന്നാൽ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലുള്ള ആ ഒരു തിരക്കോ അല്ലെങ്കിൽ ആ ഒരു പ്രശസ്തിയോ ഒന്നും നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അതിന് പ്രധാനമായിട്ടുള്ളൊരു കാരണം പൂജയിലെ വ്യത്യാസങ്ങളല്ല, ഭഗവാന്റെ ചൈതന്യത്തിൻ്റെ ലോപങ്ങളല്ല. അതിൻ്റെ പ്രധാനമായൊരു വ്യത്യാസം എന്ന് പറയുന്നത് കൂട്ടപ്രാർത്ഥനയുടെ വ്യത്യാസമാണ്. നമ്മുടെ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ 10ഓ 100ഓ പേര് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആയിരങ്ങളോ ലക്ഷങ്ങളോ ആണ് വന്ന് പ്രാർത്ഥിക്കുന്നത്. അനവധി പേര് ഒന്നിച്ച് പ്രശംസിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ചൈതന്യത്തിൻ്റെ ശക്തി, ചൈതന്യത്തിൻ്റെ വർധനവ്, അത് വളരെയധികം പ്രാധാന്യമാണ്. അപ്പോൾ കൂട്ടപ്രാർത്ഥന കൊണ്ടുള്ള പ്രാധാന്യം അതാണ്. എത്ര പേര് കൂടുതലായിട്ട് പറയുന്നു അത്രയും വലുതായി വരും. നമ്മുടെയൊക്കെ വ്യക്തിപരമായ കാര്യമെടുത്താലും നമുക്കറിയാം, 100 പേര് നമ്മളെപ്പറ്റി നല്ലതായിട്ട് പറഞ്ഞാൽ നമ്മൾ നല്ലതല്ലെങ്കിൽ പോലും നല്ലതായിട്ട് വരും. അത്രയും നമ്മളങ്ങനെ വലുതായി വലുതായി പ്രശംസയോടുകൂടി വന്നുകൊണ്ടിരിക്കും. നമുക്ക് പ്രശസ്തി കൂടുതലുണ്ടാവും. പറയാൻ ആരും ഇല്ലെങ്കിൽ നമ്മൾക്ക് അത്ര പ്രശംസയോ, അത് നമുക്കത്ര പ്രശംസ ഇല്ലെങ്കിൽ നമുക്കത്രയൊന്നും വലിയൊരു പേര് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഭഗവാനെ പ്രശംസിക്കാനുള്ളതാണ് സ്തോത്രങ്ങളെല്ലാം. ഭഗവാനെ പ്രശംസിച്ച് പ്രശംസിച്ച് ആ ശക്തി വലുതാക്കി കൊണ്ടുവരണം. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ സാധാരണ തൊഴുമ്പോൾ അങ്ങനെയാണ് വേണ്ടത്. ഒരു ക്ഷേത്രത്തിൽ വന്ന് തൊഴുമ്പോൾ ആദ്യം ചെയ്യേണ്ടത്, ആദ്യം വന്ന് നമസ്കരിക്കുകയാണ് വേണ്ടത്. ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും നമ്മൾ ആദ്യം ചെന്ന് നമസ്കരിക്കണം. നമസ്കരിച്ചതിന് ശേഷം ആ ഭഗവാന്റെ സ്തോത്രങ്ങൾ, ഭഗവതിയാവട്ടെ ഭഗവാനാവട്ടെ, അവരുടെ സ്തോത്രങ്ങൾ, പ്രകീർത്തിക്കുന്നതായിട്ടുള്ള സ്തോത്രങ്ങൾ ചൊല്ലി ആ ഉള്ളിലിരിക്കുന്ന ദേവചൈതന്യത്തിനെ ശക്തിപ്പെടുത്തി, അതിൽ നിന്ന് അങ്ങനെ ശക്തിപ്പെടുത്തിയെടുത്ത് നമ്മളിലേക്കൊരു ദൃഷ്ടി ഉണ്ടാക്കണം. അതിനാണ് ഈ സ്തോത്രം ചൊല്ലുന്നത്. സ്തോത്രം ചൊല്ലിയതിന് ശേഷം അറിയാമെങ്കിൽ മന്ത്രങ്ങൾ ചൊല്ലാം, അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടമുള്ള പ്രാർത്ഥനാ രീതികളിലൂടെ പ്രാർത്ഥിക്കാം. ചിലർ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും പ്രാർത്ഥിക്കുക, ചിലർ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു അവനവന് വേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊന്നും പറയാതെ പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. ചിലർ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. ആ പ്രാർത്ഥനയൊക്കെ സ്തുതിക്ക് ശേഷമാണ് ചെയ്യേണ്ടത്. സ്തുതി കൊണ്ട് വളരെയധികം പ്രാധാന്യമുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കണം. namajapam കൊണ്ടും അതാണ് ഒരു ഗുണം ഉള്ളത്. ധാരാളം ജപിക്കും തോറും നമ്മുടെ ഉള്ളിലുള്ള ആത്മചൈതന്യം വളർന്ന് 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 വലുതായി വന്നുകൊണ്ടിരിക്കും. നമ്മൾ ശ്രീകോവിലിലെ അതേ ചൈതന്യം തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുമുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യത്തിനെ നമ്മൾ ജപിച്ച് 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 വലുതാക്കി കൊണ്ടുവന്നാൽ നമ്മളുടെ ജീവിതം എല്ലാ അർത്ഥത്തിലും പ്രശസ്തിയിലും ഉയർച്ചയിലും ചൈതന്യത്തിലൊക്കെ വരും. അതിനാണ് നാമം ജപിക്കേണ്ടത്. അങ്ങനെ ജപിക്കണം. സാധാരണ നമ്മൾ വീടുകളിൽ നാമം ജപിക്കാറുണ്ട്. ത്രിസന്ധ്യകളിലാണ് നാമം ജപിക്കുക എന്നാണ് പറയുക. പ്രഭാതസന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായാഹ്ന സന്ധ്യ. പക്ഷേ ഇന്നത്തെ കാലസ്ഥിതി അനുസരിച്ച് നമുക്ക് തൊഴിലിന് പോകേണ്ടതുള്ളത് കൊണ്ടോ മറ്റ് തിരക്കുകളുള്ളത് കൊണ്ടോ മധ്യാഹ്ന സന്ധ്യയെ നമ്മൾ ആചരിക്കുക പതിവില്ല. പ്രഭാത സന്ധ്യയും സായാഹ്ന സന്ധ്യയും നമുക്ക് ശ്രമിച്ചാൽ ആ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ഈ സന്ധ്യാസമയങ്ങളിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. രാവിലെ ആവട്ടെ വൈകുന്നേരം ആവട്ടെ. സന്ധ്യാസമയത്ത് നമ്മൾ നിലവിളക്ക് വെച്ച് നിലവിളക്ക് കൊളുത്തിക്കൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. അത് പൂജാമുറിയിലാണെങ്കിൽ പൂജാമുറിയിലെ വിളക്ക് കൊളുത്താം, അല്ലെങ്കിൽ നിലത്തിരുന്നു കൊണ്ട് വിളക്ക് കൊളുത്തി അതിന് മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാം. രാവിലെ ആണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം, വൈകിട്ടാണെങ്കിൽ അത് പടിഞ്ഞാട്ട് തിരിഞ്ഞിരിക്കണം. അങ്ങനെ വേണം പ്രാർത്ഥിക്കാനായിട്ട്. പ്രാർത്ഥനയുടെ രീതി എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ളതാണ്. അത് അവനവൻ്റെ ഇഷ്ടപ്രകാരം പ്രാർത്ഥിക്കാം. പൊതുവേ നമ്മൾ കുടുംബത്തിലാവുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് അവനവൻ്റെ കുടുംബ ഭരദേവതയെ ആദ്യം പ്രാർത്ഥിക്കണം. കുടുംബ ഭരദേവത, പിന്നെ ആ എവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ ഗ്രാമദേവത, പിന്നെ ആ ദേശത്തിന് നാഥനായിട്ടൊരു ദേശദേവതയുണ്ടാവും, ആ ദേശദേവത, പിന്നെ ഇഷ്ടദേവതകൾ. പലർക്കും പല ദേവതകളെ ഇഷ്ടമായിട്ടുണ്ടാവും, ആ ദേവതകൾ. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രമം വരുന്നത്. ആ ക്രമത്തിൽ എങ്ങനെയായാലും പ്രാർത്ഥിക്കണം. മറ്റൊരു രീതി നമ്മൾ പ്രാർത്ഥനയിലുള്ളത് ഗുരു, ഗണപതി, സരസ്വതി, വ്യാസൻ, ദക്ഷിണാമൂർത്തി, ഈ രീതിയിൽ പ്രാർത്ഥിക്കുന്നത് ഒരു നല്ല രീതിയാണ്. നമുക്കറിയാവുന്ന നാമങ്ങളെല്ലാം അതിൽ ജപിക്കാം. ഗുരുവിൻ്റെ നാമങ്ങൾ സാധാരണ നിലയ്ക്ക് ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു ദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന ഗുരുവിനെ പ്രാർത്ഥിക്കാം.
മറ്റ് മന്ത്രങ്ങളാണ് അറിയെങ്കിൽ അതും പ്രാർത്ഥിക്കാം, അതിന് വിരോധമില്ല. ഗണപതിക്ക് പ്രത്യേകിച്ചൊന്നും അറിയില്ലെങ്കിൽ ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഗണപതിക്ക് അതങ്ങനെ ജപിക്കാം. സരസ്വതിക്ക് മറ്റു മന്ത്രങ്ങളൊന്നും അറിയില്ലെങ്കിൽ സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ ജപിക്കാം. അങ്ങനെ നമുക്ക് അറിയുന്നതോ അറിയാത്തതോ ആയിട്ടുള്ള മന്ത്രങ്ങൾ എല്ലാം ജപിക്കണമെന്നൊന്നുമില്ല. മനസ്സ് നമ്മുടെ ഇഷ്ടപ്രകാരമാണ്. മനസ്സിൽ ഒന്നുമില്ലെങ്കിൽ അവരുടെ മൂലമന്ത്രം ജപിച്ചുകൊണ്ടും പ്രാർത്ഥിക്കാം. മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ എപ്പോഴും ഒരു ഗുരുമുഖത്തുനിന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഗുരുവിൽ നിന്ന് ഉപദേശം തേടിക്കൊണ്ട് ജപിക്കുന്നതാണ് നല്ലത്. സ്തോത്രങ്ങൾ സ്തുതിക്കുന്നത് നമുക്ക് നേരിട്ട് ജപിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഒരു ഉപദേശമില്ലെങ്കിലും ജപിക്കാവുന്നതാണ് സ്തുതി ഗീതങ്ങളെല്ലാം. ഇന്നത്തെ കാലത്തിനനുസരിച്ച് നമുക്ക് സാധാരണ നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കും, വിഷ്ണു സഹസ്രനാമം ജപിക്കും. രാവിലെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. വൈകിട്ട് ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും നല്ലതാണ്. ഏത് ദേവതയാണോ നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് ആ ദേവതയെ ലളിതാ സഹസ്രനാമം പല ദേവീഭാവങ്ങളുണ്ട്. അതിലേത് ദേവിയാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, മഹാകാളിയാണോ ദുർഗയാണോ പാർവതീ ദേവിയാണോ, നമ്മൾ ആരെയാണോ മനസ്സിൽ കാണുന്നത് ആ ദേവിയെ ആ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമം ജപിക്കാം. മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് വിഷ്ണു സഹസ്രനാമവും ജപിക്കാം. ഇതെല്ലാം സ്തോത്രങ്ങളാണ്. വിഷ്ണു സഹസ്രനാമ സ്തോത്രം, ലളിതാ സഹസ്രനാമ സ്തോത്രം, ഇതെല്ലാം സ്തോത്രങ്ങളാണ്, സ്തുതികളാണ്. നമുക്ക് സ്തുതിക്കാവുന്നതാണ്. തെറ്റില്ലാതെ ജപിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അക്ഷരത്തെറ്റില്ലാതെ ജപിക്കാമെങ്കിൽ പ്രത്യേകിച്ചൊരു ഗുരുനാഥൻ്റെ ഒരു ഉപദേശമില്ലാതെ തന്നെ ജപിക്കാവുന്നതാണ് സ്തോത്രങ്ങളെല്ലാം. മന്ത്രങ്ങൾ പക്ഷേ അങ്ങനെയല്ല. മന്ത്രങ്ങളെല്ലാം ഗുരുമുഖത്ത് നിന്ന് നിർബന്ധമായും ഉപദേശം വാങ്ങി ജപിക്കേണ്ടതാണ് മന്ത്രവിഷയങ്ങളെല്ലാം. നമ്മൾ വീട്ടിൽ സാധാരണ നിലയ്ക്ക് നാമം ജപിക്കുമ്പോൾ വീട്ടിലുള്ള പല പല വിഷയങ്ങളും അന്നന്നത്തെ ആ പ്രശ്നങ്ങൾ പലതും നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നേക്കാം. ചിലർക്ക് സാമ്പത്തികമായ വിഷയങ്ങളെ കൊണ്ടോ, ചിലർക്ക് കുടുംബത്തിലുള്ള സ്വരച്ചേർച്ചയുടെ കുറവ് കൊണ്ടുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലും, അല്ലെങ്കിൽ ചിലർക്ക് കുട്ടികളെക്കുറിച്ചുള്ള വ്യാധികളോ ആധികളോ, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പേറിക്കൊണ്ടാണ് നമ്മൾ ഈ ജപിക്കാനിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും പൂർണ്ണമായും നമ്മുടെ മനസ്സിൽ നിന്ന് പോയിക്കോളണം എന്നില്ല. ഇത് മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ട് അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ജപിക്കുക എന്നുള്ളത് എല്ലാ ദിവസവും നടക്കുന്ന കാര്യമല്ല. ചിലപ്പോൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് മറ്റെന്തെങ്കിലും ചിന്തകളിലേക്ക് പോയി എന്നിരിക്കും. ഇതെല്ലാം സ്വാഭാവികമാണ്. ഇതൊക്കെ മനുഷ്യന് സംഭവിക്കാവുന്ന കാര്യങ്ങളായതുകൊണ്ട് അതിലൊന്നും നിങ്ങൾ കൂടുതൽ വേവലാതിപ്പെടേണ്ടതില്ല. അതിന് നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം എന്ന് പറയുന്നത് ഉറക്ക മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ജപിക്കുന്ന സ്തുതി ഏതാണോ, എന്ത് മന്ത്രമാണോ നിങ്ങൾ ജപിക്കുന്നത്, അത് ഉറക്കെ ജപിച്ചാൽ അത് ചെവിയിലും അന്തരീക്ഷത്തിലൊക്കെ അത് പതിഞ്ഞ് നമ്മുടെ മനസ്സിന് അതീതമായിട്ട് അതിൻ്റെ ഒരു ഗുണം നമുക്കുണ്ടാവും. അങ്ങനെ ഉറക്കെ ജപിച്ചാൽ ആ മനസ്സിൻ്റെ പ്രയാസം മാറും. അതുകൊണ്ട് ഇടയ്ക്ക് ശ്രദ്ധ പോകണു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ജപിക്കാതിരിക്കേണ്ട. അങ്ങനെ കുറേ ദിവസം ജപിച്ചു കഴിയുമ്പോൾ ഏതൊരു കാര്യവും നിത്യത്തൊഴിൽ അഭ്യാസം എന്ന് പറഞ്ഞതുപോലെ നിങ്ങളങ്ങനെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നിങ്ങൾക്ക് സ്വാധീനമായിട്ട് വരും, മനസ്സിനെ നിയന്ത്രിക്കാൻ.